Mundakkai Chooralmala ദുരന്തബാധിത പ്രദേശങ്ങളിലേക്ക് അനധികൃതമായി ആളുകൾ പ്രവേശിക്കുന്നത് തടയാൻ കർശന നിയന്ത്രണം ഏർപ്പെടുത്തി ജില്ലാ ഭരണകൂടം. മറ്റു ജില്ലകളിൽ നിന്നും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നു പോലും കാഴ്ച കാണാൻ ആളുകൾ എത്തിത്തുടങ്ങിയ സാഹചര്യത്തിലാണ് നിയന്ത്രണം. ചൂരൽമലയ്ക്ക് സമീപം ബാരിക്കേഡ് വെച്ച് വാഹനങ്ങൾ പോലീസ് തടയുന്നുണ്ട്. തിരച്ചിൽ സേനാംഗങ്ങൾ, വോളണ്ടിയർമാർ, മാധ്യമപ്രവർത്തകർ എന്നിവരുൾപ്പെടെ ഔദ്യോഗിക ആവശ്യങ്ങൾക്കെത്തുന്നവരെ മാത്രമേ പ്രവേശിപ്പിക്കൂ. പ്രദേശവാസികൾക്ക് അധികൃതരെ വിവരമറിയിച്ച ശേഷം എത്താം. ഒരാഴ്ച കൂടി ജില്ലയിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ ഇടയ്ക്കിടെ ശക്തമായ മഴ പെയ്യുന്നതിനാൽ മണ്ണിടിച്ചിൽ ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കാഴ്ച കാണാൻ കൂടിയെത്തുന്നവരുടെ സാന്നിധ്യം സുരക്ഷാ ഭീഷണിയാകുന്നു. ആളുകളില്ലാത്ത വീടുകളിൽ മോഷണവും പതിവാണ്. ഈ സാഹചര്യത്തിലാണ് പോലീസ് പട്രോളിംഗ് ശക്തമാക്കുകയും സന്ദർശകർക്കും നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്യുന്നത്. തകർന്നതും ചെളി നിറഞ്ഞതുമായ വീടുകളിലേക്ക് രക്ഷാപ്രവർത്തകർ ഒപ്പമില്ലാതെ ആരും പോകരുതെന്നും നിർദ്ദേശമുണ്ട്. പാതി തകർന്ന പല വീടുകളും എപ്പോൾ വേണമെങ്കിലും പൂർണ്ണമായി നിലം പൊത്താവുന്ന സ്ഥിതിയിലാണ്. പ്രദേശങ്ങളിൽ ആളുകൾ അനധികൃതമായി എത്തുന്നത് തടയാൻ വനം വകുപ്പ് ജീവനക്കാരെ വിന്യസിച്ചിട്ടുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Mundakkai, Attamala, Chooralmala ഭാഗങ്ങളിൽ രാത്രി നിരീക്ഷണം ശക്തിപ്പെടുത്താനാണ് പോലീസിനൊപ്പം വനം വകുപ്പ് ജീവനക്കാരെയും നിയോഗിച്ചത്. സൂചിപ്പാറ ഭാഗത്തും ആളുകൾ അനാവശ്യമായി പ്രവേശിക്കുന്നത് തടയാൻ ജീവനക്കാരെ നിയോഗിച്ചിട്ടുണ്ട്. കളക്ട്രേറ്റിൽ ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം ഡ്യൂട്ടിയിലും ജീവനക്കാരുടെ സേവനം ഉറപ്പാക്കിയതായി south Wayanad D F O Ajith K Raman അറിയിച്ചു.
പുഴ.